Hathras ദുരന്തത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. മുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. തിരക്കുണ്ടായതാണ് അപകട കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തർപ്രദേശ് സർക്കാരിനാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പരിപാടിക്കായി രണ്ട് ലക്ഷത്തിലധികം ആളുകൾ എത്തിയിരുന്നു. എന്നാൽ എൺപതിനായിരം പേർക്ക് മാത്രമായിരുന്നു അനുമതി ഉണ്ടായിരുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നൂറ്റി പത്തൊൻപത് പേരുടെ മൊഴി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ലെന്നും ഇതിൽ സംഘാടകർക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലാ മജിസ്ട്രേറ്റ്, കളക്ടർ, എസ് പി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയടങ്ങിയതാണ് റിപ്പോർട്ട്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ മൊഴിയും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഘാടകർക്ക് പിഴവുണ്ടായെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. സംഭവത്തിൽ സംഘാടകർക്കെതിരെയും കേസെടുത്തിരുന്നു. ആൾദൈവം ഭോലേബാബയുടെ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് നൂറിലേറെ പേർക്ക് ജീവൻ നഷ്ടമായത്. ജൂലൈ രണ്ടിനാണ് പരിപാടി നടന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് ഭോലേബാബ വേദിയിലെത്തിയത്. ഒരു മണിക്കൂറോളം പരിപാടി നീണ്ടു. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതോടെ അദ്ദേഹം മടങ്ങി. ഈ സമയത്താണ് ദുരന്തം സംഭവിച്ചത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.